ഹലോ എവ്രി വൺ, ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ദിവസങ്ങൾ എണ്ണിയോ അല്ലെങ്കിൽ വർഷങ്ങളായോ ജോലി ഏതെങ്കിലും ഒരു ജോലിയിൽ പ്രവേശിക്കാൻ കാത്തിരിക്കുന്ന ചിലർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ വീഡിയോ. എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ അറേഞ്ച് ചെയ്ത് വെക്കണം എന്നൊക്കെയുള്ള ചില വീഡിയോ കാര്യങ്ങളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. എൻ്റെ കസിൻ സിസ്റ്റർ ജോയിൻ ചെയ്യുന്ന സമയത്ത് നേരിട്ട ചില പ്രശ്നങ്ങൾ, ചില പ്രശ്നങ്ങളെന്ന് പറയാൻ പറ്റില്ല, കറക്റ്റായിട്ട് അറിയാതിരുന്നത് മൂലം ഉണ്ടായ കുറേ കറക്റ്റ് ടൈമിൽ എത്തേണ്ടടുത്ത് കുറേ അനാവശ്യമായിട്ട് ഓടി നടക്കേണ്ടി വന്നു, കുറേ സമയം വെറുതെ പോയി. അങ്ങനെയുള്ളൊരു അവസ്ഥ വേറെ ആർക്കും വരാതിരിക്കാൻ, ഓൾറെഡി പേരൻസ് ഗവൺമെൻറ് സർവീസിലോ അല്ല മറ്റെന്തെങ്കിലും ജോലിയിൽ ഇരിക്കുന്നവർക്കാണെങ്കിൽ ആ കാര്യങ്ങൾ എങ്ങനെ ചെയ്യണം എന്നറിയാമായിരിക്കും. പക്ഷേ ഇതൊന്നും അറിയത്തില്ലാത്ത, എന്തെങ്കിലും ഒരു ഹെൽപ്പിംഗ് ഹാൻഡ് ഇല്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഉപകാരപ്രദമായിക്കോട്ടെ എന്ന് കരുതിയാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് നമ്മളുടെ ഫോട്ടോ. ഒരുപാട് വലിച്ചു നീട്ടി പറയുന്നില്ല, ചുരുക്കി തന്നെയാണ് പറയുന്നത്. അപ്പോൾ നമ്മളുടെ ഫോട്ടോ ആവശ്യത്തിന് നമ്മളുടെ കയ്യിൽ നമ്മളുടെ ഫോട്ടോ ഉണ്ടായിരിക്കണം, അത് ക്ലിയർ ആയിരിക്കണം. പിന്നെ നമ്മളുടെ പേരൻസിൻ്റെ കയ്യിലും നമ്മളുടെ ഫോട്ടോ കൊടുത്തിരിക്കണം. കാരണം എന്തെങ്കിലും ഒരു ആവശ്യം വന്ന് നമുക്ക്, നമ്മളിപ്പോൾ സ്വന്തം ജില്ലയിൽ ജോലി ചെയ്യുന്നവരുണ്ടാകും, മറ്റൊരു ജില്ലയിൽ ജോലി ചെയ്യുന്നവരുണ്ടാകും. അപ്പോൾ നമുക്ക് അത്യാവശ്യത്തിന് വേഗം വന്നു വീട്ടിൽ വന്നിരിക്കുമ്പോൾ തന്നെ നമുക്ക് മറ്റ് ഫോട്ടോ കൊണ്ടുപോകേണ്ട ഒരാവശ്യം വന്നു. അങ്ങനെ വരുമ്പോൾ പെട്ടെന്ന് സ്റ്റുഡിയോയിലേക്ക് പോയി എടുക്കാൻ പറ്റാത്ത, അങ്ങനെ ഇപ്പം അങ്ങനെ വരാൻ ചാൻസ് ഇല്ല, എങ്കിലും സപ്പോസ് അങ്ങനെ ഒരു ചാൻസ് ഉണ്ടായാൽ നിങ്ങൾക്ക് കയ്യിലെടുക്കാൻ പോലെ ഫോട്ടോസ് വീട്ടിലുണ്ടായിരിക്കുന്നതാണ് എപ്പോഴും നല്ലത്. അതുപോലെ തന്നെ നിങ്ങളുടെ കയ്യിലും നിങ്ങളുടെ ഫോട്ടോസ് എപ്പോഴും ആവശ്യത്തിന് കോപ്പി ഉണ്ടായിരിക്കണം. ഓരോ ഫോമിൽ നമ്മൾ ഓരോരോ കാര്യങ്ങൾ ജോലിയിൽ കയറി കഴിഞ്ഞതിന് ശേഷം അതിന് മുന്നേ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഫില്ല് ചെയ്ത് കൊടുക്കേണ്ടി വരും, അതിൽ ഫോട്ടോ പേസ്റ്റ് ചെയ്ത് കൊടുക്കേണ്ടി വരും. അപ്പോൾ നമ്മളുടെ കയ്യിൽ അയ്യോ ഇപ്പോൾ എൻ്റെ കയ്യിലില്ലല്ലോ, എടുക്കാൻ പോകണം, അങ്ങനെയൊരു ഇഷ്യൂ ഉണ്ടാവരുത്. ഇതിനൊക്കെ പോകുന്നതിന് മുന്നേ നമ്മളുടെ കയ്യിൽ ആവശ്യത്തിന് ഫോട്ടോസ് ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ രണ്ടാമത്തെ എന്ന് പറയുന്നത് Aadhaar I D, PAN card. നമ്മളുടെ ഡോക്യുമെൻസിൽ പ്രധാനപ്പെട്ട ഡോക്യുമെൻസിൽ വരുന്നതാണ് Aadhaar I D, PAN card. അപ്പോൾ ചിലരുടെയൊക്കെ ആധാർ കാർഡിൽ ഇനീഷ്യൽ മിസ്റ്റേക്ക് ഉണ്ടാവും, അതുപോലെ ഡേറ്റ് ഓഫ് ബർത്ത് കംപ്ലീറ്റ് ഉണ്ടാവില്ല, അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ടാവും. അങ്ങനെ എന്തെങ്കിലും മിസ്റ്റേക്കുകളുണ്ടെങ്കിൽ ഇതിനൊക്കെ ജോലി നമ്മൾ പ്രവേശിക്കുന്നതിന് മുന്നേ തന്നെ ഇതെല്ലാം ക്ലിയർ ചെയ്ത് വെക്കുന്നതാണ് നമുക്ക് എപ്പോഴും നല്ലത്. അതുപോലെ തന്നെ ആധാർ കാർഡിൻ്റെ കോപ്പി ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ നമ്മുടെ കയ്യിലും അതുപോലെ തന്നെ വീട്ടിലും ഉണ്ടായിരിക്കുന്നത് എപ്പോഴും നല്ലതാണ്.
മറ്റൊന്നാണ് സർട്ടിഫിക്കറ്റ്. സർട്ടിഫിക്കറ്റ്സ് എന്ന് പറയുമ്പോൾ നമ്മൾക്ക് നമ്മളുടെ അപ്പോയിൻമെൻറ്റ് ലെറ്റർ കിട്ടുമ്പോൾ അതിലുണ്ടാവും നമ്മൾ ജോയിൻ ചെയ്യാൻ പോകുന്ന സമയത്ത് നമ്മൾ എന്തെല്ലാം ഡോക്യുമെൻറ്റ്സ് അവിടെ ഹാജരാക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഇതെല്ലാം റെഡിയാക്കുന്നതിന് വേണ്ടി നമുക്ക് പല ഓഫീസുകളിൽ പോവേണ്ടതായി വരും. അപ്പോൾ ഒരു എവിടെ പോയാലും കുറച്ച് നേരത്തെ ഇറങ്ങാൻ എല്ലാവരും ശ്രദ്ധിക്കുക. കറക്റ്റ് ടൈമിലേ പോവുകയുള്ളൂ. ചിലരുണ്ടാവും ആ ഒരു പങ്ക്ച്വാലിറ്റി പാലിക്കുന്ന ചിലരുണ്ടാവും. ഇന്ന സമയത്ത് പോകണം എന്ന് തീരുമാനിച്ച് ആ സമയത്ത് മാത്രമേ ഇറങ്ങൂ, അല്ലെങ്കിൽ അതും കഴിഞ്ഞേ ഇറങ്ങുള്ളൂ. അങ്ങനെ ചില ചിട്ടകളുള്ള ചിലരുണ്ട്. അതിൽ നിന്നൊരു കുറച്ച് വ്യത്യാസം വരുത്തി കുറച്ച് നേരത്തെ ഇറങ്ങാൻ ശ്രദ്ധിക്കുക. കാരണം എന്തെപ്പോൾ സംഭവിക്കും നമുക്കറിയില്ല. ചിലപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച് ചെല്ലുന്നയാൾ അവിടെ ഉണ്ടാകണമെന്നില്ല. ചിലപ്പോൾ നമ്മൾ ചെല്ലുന്നതിന് ഒരു അഞ്ച് മിനിറ്റ് മുമ്പ് അവർ പോയിട്ടുണ്ടാകും. അങ്ങനെ പല പ്രശ്നങ്ങളും ഉണ്ടായേക്കാം. അങ്ങനെ വന്ന് നമ്മളുടെ ഓരോ അവസരവും നഷ്ടപ്പെടാനുള്ള ഒരു കാര്യം ഉണ്ടാവരുത്. അതുകൊണ്ട് എവിടെ പോകാനാകാണെങ്കിൽ ഇങ്ങനെ സർട്ടിഫിക്കറ്റുകൾ അറേഞ്ച് ചെയ്യാനുള്ള ഓട്ടത്തിലാണെങ്കിൽ കുറച്ച് നേരത്തെ ഇറങ്ങാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ ചിലർക്കൊക്കെ അപ്പോയിൻമെൻറ്റ് ലെറ്റർ കയ്യിൽ കിട്ടുമ്പോൾ കുറച്ചൊരു താമസമൊക്കെ ഉണ്ടാകും. അപ്പോൾ ഓ കയ്യിൽ കിട്ടിയില്ലേ, ഇനി നാളെ പോകാം, അങ്ങനെ ഒരു ഇതിൽ എല്ലാം ഇങ്ങനെ പോസ്റ്റ്പോണ്ട് ചെയ്ത് വെക്കാതെ എല്ലാ കാര്യങ്ങളും ചിട്ടയായി ഒരു എന്താ പറയുക ഓർഡറിൽ ചെയ്ത് പോകാൻ എല്ലാവരും ശ്രദ്ധിക്കുക. അതുപോലെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്, നമ്മൾ അപ്ലൈ ചെയ്ത് കിട്ടേണ്ട സർട്ടിഫിക്കറ്റുകളുണ്ടാവും ചിലതൊക്കെ. ഉദാഹരണത്തിന് കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ്, അത് നമ്മൾ അപ്ലൈ ചെയ്ത് കുറേ ദിവസങ്ങൾക്ക് ശേഷമായിരിക്കും നമ്മൾക്ക് കിട്ടുന്നത്. കുറേ ദിവസം നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു മൂന്ന് വർഷമൊക്കെ ഇങ്ങനെയുള്ള സർട്ടിഫിക്കറ്റുകൾക്ക് കാലാവധിയുണ്ട്. അപ്പോൾ നമ്മൾ അത് നോക്കി അപ്ലൈ ചെയ്ത് വെക്കാൻ ശ്രദ്ധിക്കുക. ഇപ്പം നമുക്ക് പെട്ടെന്നാണ് ഇങ്ങനെ ഒരു ലെറ്റർ വരുന്നത്, നമുക്ക് ഉടനെ ജോയിൻ ചെയ്യേണ്ട ഒരു സാഹചര്യത്തിൽ കാലാവധി കഴിഞ്ഞ കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റാണോ കയ്യിലിരിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ അപ്ലൈ ചെയ്താൽ നമ്മളുടെ കയ്യിൽ കോപ്പിയൊന്നുമില്ല, പുതിയത് കിട്ടിയാൽ മാത്രമേ കൊടുക്കാനുള്ളൂ, അങ്ങനെ എന്തെങ്കിലും ഒരു സാഹചര്യം ഉണ്ടായാൽ പെട്ടെന്ന് ടെൻഷൻ അടിച്ച് നിങ്ങൾക്ക് എന്താ അപ്പോയിൻമെൻറ്റ് ലെറ്റർ കിട്ടിയതിൻ്റെ ഒരു സന്തോഷം നഷ്ടപ്പെടാനുള്ള ഒരു അവസരം, ഒരു ഇത് അവസ്ഥ ഉണ്ടാവരുത്. അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളും കൂടെ ശ്രദ്ധിക്കുക. എല്ലാം കറക്റ്റ് ആ ഒരു സമയത്തേ ഞാൻ ചെയ്യുള്ളൂ എന്നുള്ളൊരു വാശി വിട്ടിട്ട് ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെക്കുന്ന, അതായത് ഇങ്ങനെ നമ്മൾ അപ്ലൈ ചെയ്തിട്ട് കിട്ടേണ്ട സർട്ടിഫിക്കറ്റുകളുണ്ട്, അത് നമ്മളുടെ കയ്യിലിരിക്കുന്ന കാര്യമല്ല. ചിലപ്പോഴൊക്കെ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് അതിന് ഡിലേ വന്നേക്കാം. ചിലപ്പം പബ്ലിക് ഹോളിഡേയ്സ് കാരണമോ അല്ലെങ്കിൽ എന്തെങ്കിലും നെറ്റ് കംപ്ലൈൻറ്റ് കൊണ്ടോ പല കാരണങ്ങളും ഉണ്ടാവാം. അതുകൊണ്ട് നമുക്കത് കിട്ടാൻ എന്തെങ്കിലും തരത്തിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന തീയതിക്കും ശേഷമാണ് നമുക്കിത് കിട്ടുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ വെറുതെ ഒരുപാട് ടെൻഷൻ അടിക്കേണ്ട അവസ്ഥ ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യം, അതായത് നമ്മളിങ്ങനെ ഒരു നമുക്ക് കിട്ടും എപ്പോഴാണല്ലോ അപ്പോയിൻമെൻറ്റ്, ഇപ്പോൾ അഡ്വൈസ് കിട്ടിക്കഴിഞ്ഞവർക്ക് അറിയാമായിരിക്കും ഇത്ര ദിവസത്തിനുള്ളിൽ നമുക്ക് അപ്പോയിൻമെൻറ്റ് ലെറ്റർ വരും എന്നുള്ളത്. അപ്പോൾ അങ്ങനെ അറിയാവുമ്പോൾ നമ്മൾ നേരത്തെ തന്നെ, അതായത് ഓൾറെഡി നമ്മളുടെ കയ്യിൽ ഇങ്ങനെയൊരു സർട്ടിഫിക്കറ്റ് ഇല്ല, കോപ്പി ഒന്നും എടുക്കാനില്ല, അങ്ങനെ ഉറപ്പുള്ളവർ അപ്ലൈ ചെയ്ത് നേരത്തെ അതിനു വേണ്ടി അപ്ലൈ ചെയ്യാനും ശ്രദ്ധിക്കും. നാലാമത്തെ പോയിൻ്റ് എന്ന് പറയുന്നത് നമ്മൾ ജോയിൻ ചെയ്യാൻ പോകുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അത് മുമ്പ് പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ഒരു ജോയിൻ ചെയ്യാൻ നമ്മൾ എപ്പോൾ പോകാനാണോ ഉദ്ദേശിച്ചിരിക്കുന്നത് അതിൽ കുറച്ചൊരു നേരത്തെ വീട്ടിൽ നിന്ന് ആരൊക്കെയാണോ കൂടെ വരുന്നത് അവരുടെ ഒപ്പം കുറച്ച് നേരത്തെ ഇറങ്ങാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഓഫീസിലും കറക്റ്റ് ടൈമിൽ എത്താനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ നമ്മളുടെ കയ്യിലുള്ള സർട്ടിഫിക്കറ്റ്സ്, ഇപ്പോൾ നമ്മൾ എസ് എസ് എൽ സി തൊട്ടുള്ള കുറേ സർട്ടിഫിക്കറ്റ്സുകളുണ്ടാവും നമ്മളുടെ കയ്യിൽ. അതിന് അത് ഓർഡർ ചെയ്ത് വെക്കാനും ഒരു കുറച്ച് നമ്മളോട് ഇപ്പോൾ ഒരുപാട് ഗ്രൂപ്പുകളുണ്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യാനായിട്ട്. അപ്പോൾ മുമ്പ് ജോലിക്ക് കയറിയിട്ടുള്ളവരും ഉണ്ടാവും. അപ്പോൾ അവരായാലും നമ്മളോട് പറഞ്ഞു തരും. അതല്ലെങ്കിൽ ഇതിലത് നമ്മളുടെ ലെറ്ററിൽ തന്നെ ഉണ്ടാവും ഏത് ഓർഡറിലാണ് നമ്മൾ വെക്കേണ്ടതെന്ന്. അപ്പോൾ ആ ഓർഡറിൽ അടുക്കി നമ്മൾ വെക്കേണ്ടതാണ് നമ്മളുടെ സർട്ടിഫിക്കറ്റ്. അതുപോലെ തന്നെ നമ്മളുടെ സർട്ടിഫിക്കറ്റുകളുടെ കോപ്പിയും അത്യാവശ്യത്തിനെടുത്ത് നമ്മളുടെ കയ്യിലുണ്ടായിരിക്കണം. നമ്മളിപ്പോൾ ചിലർ വില്ലേജ് ഏരിയാസിൽ താമസിക്കുന്നവരുണ്ടാവും. അപ്പോൾ അവർ വിചാരിക്കും, ഓ ഇവിടെ നിന്നങ്ങ് എന്താ സിറ്റി ഏരിയയിലോട്ടാണല്ലോ പോകുന്നത്, അവിടെ ചെന്ന് കോപ്പി എടുക്കാം, കറക്റ്റ് ഓഫീസിൻ്റെ അവിടെ ചെന്ന് എടുക്കാം, അങ്ങനെ വിചാരിച്ച് ഒരു കാര്യവും നീട്ടി വെക്കരുത്. കോപ്പി എടുക്കാനുണ്ടെങ്കിൽ അതും നേരത്തെ എടുത്ത് നമ്മളുടെ കയ്യിൽ സൂക്ഷിച്ച് വെക്കേണ്ടതാണ്. ചില ഡോക്യുമെൻറ്റ്സ് നമ്മൾക്ക് ഓഫീസിൽ കൊടുക്കേണ്ടതായിട്ട് വരാറുണ്ട്. പിന്നെ അത് തന്നെ നമുക്ക് എപ്പോഴെങ്കിലും വേണമെന്ന് തോന്നിക്കഴിയുമ്പോൾ പിന്നെ അത് എടുക്കാനും ചോദിക്കാനും ഒക്കെ നമുക്ക് പെട്ടെന്ന് സമയം കിട്ടിയെന്ന് വരില്ല. അതുകൊണ്ട് ചില ഡോക്യുമെൻറ്റ്സ് നമ്മൾ ഓഫീസിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ചില പേപ്പേഴ്സ് ഫില്ല് ചെയ്യേണ്ടതായി വരാറുണ്ട്. അപ്പോൾ സർട്ടിഫിക്കറ്റ് അവിടെ കൊടുത്തു പോയല്ലോ, അപ്പോൾ ഇനി എന്ത് ചെയ്യും, അങ്ങനെ ഒരു പ്രശ്നത്തിൻ്റെ ആവശ്യം ഉണ്ടാവരുത്. നിങ്ങളുടെ കയ്യിൽ എപ്പോഴും കൊടുക്കുന്ന സർട്ടിഫിക്കറ്റ്സിൻ്റെ കോപ്പി ആവശ്യത്തിന് ഉണ്ടായിരിക്കണം. മറ്റൊന്നാണ് മറ്റൊന്നാണെന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും ഏറ്റവും എന്താ വളരെ സില്ലിയായിട്ട് കാണുന്നൊരു കാര്യമാണ് നമ്മളുടെ പേന. ചിലരുണ്ടാവും ഫുൾ ടൈം നമ്മളുടെ ബാഗിലൊരു പേന കാണും. പക്ഷേ ഇങ്ങനെ ധൃതി പിടിച്ച് നടക്കുന്നതിൻ്റെ ഇടയ്ക്ക് ചിലപ്പോൾ നമ്മൾ എഴുതാനോ അല്ലെങ്കിൽ നമ്മൾ ഓഫീ ഏതെങ്കിലും ഒരു ഓഫീസിൽ ചെല്ലുമ്പോൾ നമ്മളുടെ അടുത്ത് അത് കൊണ്ടുവരാതെ വന്നവർ ചേച്ചി ആ പേന ഒന്ന് തരാമോ എന്ന് ചോദിച്ചാൽ നമ്മൾ ഉറപ്പായും കൊടുക്കും. ചിലപ്പോൾ അത് നമ്മൾ തിരിച്ച് വാങ്ങാൻ മറക്കും. അങ്ങനെ ചില സംഭവങ്ങളും ഉണ്ടാകാം. അപ്പോൾ നമ്മളുടെ കയ്യിൽ എപ്പോഴും ഒന്നോ രണ്ടോ പേന ഉണ്ടായിരിക്കണം. ഓഫീസിൽ ചെല്ലുമ്പോൾ സൈൻ ചെയ്യാൻ പറയുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഫില്ല് ചെയ്ത് കൊടുക്കാൻ പറയുമ്പോഴോ നമ്മളുടെ കയ്യിൽ പേന ഇല്ലാതിരിക്കുന്ന, നമുക്ക് അവിടുത്തെ ഓഫീസുകളിൽ നിന്ന് തരും, പക്ഷേ നമ്മളുടെ കയ്യിൽ ഒരു പേന എപ്പോഴും ഒരു ഒരു വഴിക്ക് പോകുമ്പോൾ നമ്മളുടെ കയ്യിൽ അങ്ങ് ഇത്രയും, അതായത് പ്രത്യേകിച്ചൊരു ജോലിയിൽ ജോയിൻ ചെയ്യാൻ പോവുക എന്ന് പറയുമ്പോൾ തന്നെ നമ്മളുടെ കയ്യിൽ ഇങ്ങനെയുള്ള സാധനങ്ങൾ ഉണ്ടായിരിക്കണം.
അപ്പോൾ ഇത്രയൊക്കെയാണ് എനിക്ക് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാനുള്ളത്. തെറ്റുകുറ്റങ്ങളുണ്ടായിരിക്കാം, എന്തെങ്കിലും മിസ്റ്റേക്കുകൾ പറ്റിയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. എൻ്റെ കസിൻ സിസ്റ്ററിൽ ജോയിൻ ചെയ്യാൻ പോകുന്ന സമയത്ത് ഞാൻ നേരിൽ കണ്ട കുറച്ച് കാര്യങ്ങൾ, അവൾക്ക് ഓടി നടക്കേണ്ടി വന്ന ചില കാര്യങ്ങൾ, പറ്റിയ അബദ്ധങ്ങൾ, അങ്ങനെ ചില കാര്യങ്ങൾ ഇത് നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ കുറച്ച് ക്ലിയർ ചെയ്യാമായിരുന്നു എന്ന് തോന്നിയ കാര്യങ്ങളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഇതെല്ലാം ശ്രദ്ധിക്കുക. എന്തെങ്കിലും ഗുണകരമായി എന്ന് തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക.